വേണ്ടോ, ഈ സ്ഥലത്താണ് നമ്മുടെ തുടരും സിനിമയിലെ പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ടിരുന്നത്. ഈ സ്ഥലത്താണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
ദേ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ടിരുന്നത്. ഇവിടെ ഒരു മതിൽക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെറ്റ് ഇട്ടിരുന്ന ആണ്. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഓരോ ഓഡിറ്റോറിയമാണ്. ഇത് ഈ ഒരു സീൻ മണിയൻപിള്ള രാജും lalettan-ഉം കൂടെ സ്കൂട്ടിക്ക് വരുന്നൊരു സീൻ ഇവിടെ വെച്ചാണ് ക്രിയേറ്റ് ചെയ്തത്. ദേ ഈ കാണുന്ന സ്ഥലത്താണ് മതിലും ഗേറ്റൊക്കെ സെറ്റ് ഇട്ടിരുന്നത്. നമുക്ക് കാണുമ്പോൾ അതേ ആ പിക്ചറിൽ കാണുമ്പോൾ, സിനിമയിലെ സ്ക്രീൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ദേ ഈ കാണുന്ന സ്ഥലത്തായിരുന്നു lalettan-ൻ്റെ കാറ്, അംബാസഡർ കാറ് കിടന്നതും വണ്ടികളൊക്കെ പിടിച്ചിട്ടിരുന്ന ഒരു സ്ഥലമായിട്ട് കാണിച്ചിരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ആ ബോഡി കൊണ്ടുപോയിട്ട് രാത്രി ഇടുന്ന ആ സീനും ഇവിടെ വെച്ചിട്ടാണ് കാണിച്ചിരുന്നത്. ദേ നമുക്ക് ആ ഒരു മരം, ഒരു ആൽത്തറ പോലുള്ള ഇതും അത് കണ്ടു തന്നെ മനസ്സിലാവും. ദേ ഇവിടെയാണ് നമ്മുടെ lalettan-നെ രാത്രി വണ്ടി കാറ് കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് ശേഷം കല്യാണത്തിന് പോകാനായിട്ട് ആ കാറ് തന്നെ ഓടിക്കാൻ പറ്റുമോ ചോദിക്കുന്ന ആ സീൻ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്. ഇവിടെയായിരുന്നു പോലീസ് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡായിട്ട് കാണിച്ചിരുന്നത്. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ ബാക്ക് സൈഡ് തന്നെയാണ്. ഈ ഒരു സീനില്ലേ, ജോർജ് സാറും ബിനു പപ്പു ചേട്ടനും തമ്മിൽ സംസാരിക്കുന്ന ഈ സീൻ ഇത് ഈ ഗ്രില്ലുമ്മ പിടിച്ചു നിന്നിട്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് ഒരു കോൺസ്റ്റബിൾ വന്ന് സംസാരിക്കുന്നതും അവിടെ സെറ്റിട്ടിരുന്നതായിരുന്നു. ഇതാണ് ഓഡിറ്റോറിയത്തിൻ്റെ ഉൾവശം. ഇത് തന്നെയാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ ഉൾവശമായിട്ട് നമ്മളെ കാണിച്ചത്. ഇത്രയും ചെറിയ സ്ഥലത്ത് തന്നെയായിരുന്നു അവർ ചെറിയ ചെറിയ പോർഷനായിട്ട് തിരിച്ച് ഓരോ റൂംസായിട്ട് തിരിച്ചതും ഈ ഒരു ചെറിയൊരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഇവിടെ വെച്ചിട്ടായിരുന്നു lalettan ഇടിക്കുന്ന സീനും എല്ലാ ഫൈറ്റ് സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇവിടെയാണ് മണിയൻപിള്ള രാജുചേട്ടനും lalettan-ഉം കൂടെ നിന്നിട്ടിങ്ങനെ കാറിനെക്കുറിച്ച് രാത്രി പറയുന്ന ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ്. ഇവർ നിൽക്കുന്നതിന് ബാക്ക് സൈഡിൽ കുറേ വണ്ടികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ ലുക്ക് തന്നെയുണ്ട് ഈ ഓഡിറ്റോറിയം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു ഓഡിറ്റോറിയം തന്നെ അവർ സെലക്ട് ചെയ്യാൻ കാരണം. പിന്നെ ഈ പെയിൻ്റൊക്കെ തന്നെയായിരുന്നു സിനിമയിലുണ്ടായിരുന്നത്. വേറെ വലിയ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടുണ്ടായില്ല. കൂടുതലും സെറ്റിട്ടത് അകത്തായിരുന്നെന്ന് തോന്നുന്നു. അത് ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ജോർജ് സാറിൻ്റെ മാസ് ഡയലോഗ് ഹലോ ഹായ് ഒക്കെ പറയുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ലൊക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. തുടരും തന്നെ ലൊക്കേഷൻ അടുത്തത് കാണാം. Stay tuned. Bye bye.